Kottayam medical കോളേജിലെ അപകടത്തിൽ രക്ഷാപ്രവർത്തനം വൈകിയതിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം. തിരുവനന്തപുരത്തും മലപ്പുറത്തും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. KSU പ്രവർത്തകർ മന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നാളെ മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരണപ്പെട്ട സംഭവത്തിൽ കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. തലസ്ഥാനത്ത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. മന്ത്രിയുടെ വസതിയിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സെക്രട്ടേറിയറ്റിന് സമീപമുള്ള അനക്സിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് KSU പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. മന്ത്രിയുടെ വസതിയിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രതിഷേധവുമായി മുന്നോട്ട് വന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ട് മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ധനമന്ത്രി KN ബാലഗോപാലിന് തൊടുപുഴ കരിമണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. കരിമണ്ണൂർ ട്രഷറി ഉദ്ഘാടനത്തിന് മന്ത്രി എത്തിയപ്പോഴാണ് സംഭവം. അതേസമയം കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരണപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കൾ കോട്ടയത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കാനാണ് നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.